എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ വീട്ടിലേക്ക് കോങ്ങിനെ ഡ്രോപ്പ് ചെയ്യാനായി ഓം തന്നെ പോകുന്നുണ്ട്. മുന്നേ ഇവരൊന്നിച്ച് സംസാരിച്ച സമയം രണ്ടുപേരും കിസ് ചെയ്തിരുന്നല്ലോ. പക്ഷെ ആ ഒരു സമയത്തും കോങ്ങിനോട് ദേഷ്യമുള്ള കണക്ക് തന്നെയാണ് ഓം സംസാരിച്ചത്. ആ ഒരു സങ്കടത്തിൽ അവൾ വർഷങ്ങൾക്ക് മുന്നേ അവൻ അവൾക്ക് നൽകിയ ആ ഒരു പാവയും ഒപ്പം അവൾക്ക് കളഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്ന മായി ഓമിൻ ഗിഫ്റ്റ് ചെയ്ത ആ ഒരു ചെയിനും തിരിച്ചു കൊടുത്തിരുന്നു. ഇപ്പോ അവളെ തിരിച്ച് ഡ്രോപ്പ് ചെയ്യുന്ന അവനാകട്ടെ ആ ഒരു ടോയ് അവൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോ ഒരു കൂട്ട് എനിക്കല്ല ആവശ്യം, നിനക്കാണെന്നും പറഞ്ഞ് അത് നൽകി അവളോട് അവൻ എന്തോ സംസാരിക്കാനായി ഒരുങ്ങുമ്പോഴേക്കും അവിടേക്ക് ഇവർ സംസാരിച്ച് നിൽക്കുന്നത് കണ്ടുകൊണ്ടെത്തുന്ന കോങ്ങിന്റെ അച്ഛൻ അവളെ ഇവനോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പിടിച്ചു വലിച്ചു പോന്നു. കാരണം ഓമിനും കോങ്ങിന്റെ ഫാമിലിക്കിടയിൽ നല്ല രീതിക്കല്ലല്ലോ മായിയുടെ മരണത്തിന് ശേഷം കാര്യങ്ങൾ പോകുന്നത്. അടുത്ത ദിവസമായിട്ട് സ്കൂളിലേക്ക് കോങ്ങിനെ കൂട്ടിക്കൊണ്ടു പോകാനായി ഫ്ലൂ എത്തുന്നുണ്ട്. കോങ്ങിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായി ഇവൻ എത്തണമെന്നത് കോങ്ങിന്റെ അച്ഛൻ അറിയിച്ചത് പ്രകാരമായിട്ടാണ് ഫ്ലൂ വന്നിരിക്കുന്നെങ്കിലും അവനെ കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കുമെന്നേ അങ്ങോട്ടേക്ക് എത്തുന്ന ഓം ഞാൻ ഇവളെ കൊണ്ടുപോയിക്കോളാം പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഈ സമയം അത് ഇഷ്ടപ്പെടാത്ത ഫ്ലൂ ആയിട്ട് അവളുടെ അച്ഛൻ അറിയിച്ചത് പ്രകാരം ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഓം സമ്മതിച്ചു കൊടുക്കുന്നില്ല. അതിന്റെ ആവശ്യമില്ല, ഞാനിവിടെ ഉള്ളപ്പോ നീ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവൻ അവളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. അന്ന് സ്കൂളിലേക്ക് പതിവില്ലാതെ കോങ്ങിനെയും കൊണ്ട് ഓം വരുന്ന കാഴ്ച കാണുന്ന ഓമിന്റെ ഗേൾ ഫ്രണ്ടിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അവളായിട്ട് നീ ഈ അടുത്തായിട്ട് എന്നോട് വളരെ ഇൻഡിഫറെന്റ് ആയിട്ടാ പെരുമാറുന്നത്, പ്രത്യേകിച്ച് ആ ഒരു പെണ്ണില്ലേ കോങ്, അവള് വന്ന ശേഷം എന്തേ നടക്കുന്നത്, എന്തിനാ എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്നെല്ലാം അവള് ചോദിക്കുമ്പോഴേക്കും ഓമിന്റെ മനസ്സിലൂടെ പോകുന്നത് ഇവർക്കിടയിലെ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളാണ്. ആക്ച്വലി അവൻ ഇവളോട് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടായിരുന്നില്ല, അവളൊന്ന് പ്രപ്പോസ് ചെയ്തപ്പോൾ അതൊക്കെ സമ്മതിച്ചത്. മായയെ മിസ് ചെയ്യുന്ന സമയത്തെല്ലാം ഓം പ്രത്യേകമായി ചെയ്യുന്ന ഒരു കാര്യം സിനിമ കാണാൻ പോവുക എന്നതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവനൊരു കൂട്ട്, അത് മാത്രമായിരുന്നു അവൻ ഇവളെയും കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവളോട് താല്പര്യമില്ല എന്നത് തുറന്നു പറഞ്ഞ് അവൻ അവിടെ ബ്രേക്കപ്പ് ചെയ്യുന്നു. എന്നാലും ഈ ഒരു സംഭവത്തിന് ശേഷം കൂടുതലായി കോങ്ങിനോട് ഓം അടുക്കുന്ന കണക്ക് തോന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ അവൾ ക്ലാസ്സിലിരിക്കുന്ന ടീം അവളെ കാണാനായി പോകുന്ന അവൻ അവൾക്കൊരു ബിസ്ക്കറ്റ് പാക്കറ്റ് നൽകുന്നുണ്ട്. അന്ന് ബസ്സിൽ വെച്ച് അവൾക്ക് കിട്ടിയ രണ്ട് ബിസ്ക്കറ്റ് പാക്കറ്റുകൾ കണക്ക് തന്നെയുള്ള ഒന്നായിരുന്നു അത്. അതിൽ നിന്ന് ഒരെണ്ണം അവന് അവൾ നൽകിയിരുന്നല്ലോ. ഇപ്പോ ഇതവൻ ഇവൾക്ക് നേരെ നീട്ടുമ്പോൾ അന്ന് അവൾ കൊടുത്തത് ഇഷ്ടമില്ലാതെ അവൻ തിരിച്ചു കൊടുക്കുന്നതാണെന്ന് അവൾ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്കിത് വേണ്ടെങ്കിൽ മടക്കി തരണ്ടായിരുന്നു, കളഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ വലിയ കാര്യത്തിൽ തന്നതാണെന്ന് പറയുമ്പോഴേക്കും അതല്ല ഇത്, ഇത് വേറെ, അത് ഞാൻ അപ്പോഴേ കഴിച്ചിരുന്നു എന്ന് അവൻ പറഞ്ഞ് അത് അവൾക്ക് നൽകുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവൻ തന്നോട് ദേഷ്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നു എന്നത് അവളും മനസ്സിലാക്കുന്നു. അവനങ്ങോട്ട് അത് കൊടുത്ത് പോകാനായി ഒരുങ്ങുമ്പോഴേക്കും നമുക്ക് ഇന്ന് ഒന്നിച്ച് ഫുഡ് കഴിച്ചാലോ എന്ന് അവൾ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അവന് സമ്മതിക്കാൻ ഒരു ചമ്മലുണ്ടായിരുന്നെങ്കിലും പിന്നീട് സമ്മതിക്കുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന ടീം അവളെ കുറെ വിഷമിപ്പിച്ചിട്ടുണ്ടെന്നും അതിനൊക്കെ സോറി എന്നുമെല്ലാം അവൻ പറയുമ്പോൾ എന്റെ ചേച്ചിയാണ് നിന്റെ ചേട്ടനെ കൊന്നതെന്ന് ഇപ്പോഴും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നുണ്ട്. ആ ഒരു ടീം അവൻ പറയുന്നത് ഒരിക്കലും ഇപ്പൊ അങ്ങനെ തോന്നുന്നില്ല, അങ്ങനെയൊക്കെ തോന്നലുണ്ടായിരുന്നു, പക്ഷെ എന്റെ മനസ്സിൽ ഇപ്പൊ അങ്ങനെ എന്തായാലും തോന്നുന്നില്ല, വേറെ ആരെങ്കിലും ആയിരിക്കാം എന്റെ ചേട്ടനെ കൊന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നതായിരുന്നു. അത് കേൾക്കുമ്പോൾ അവൾക്കും ഒരുപാട് ആശ്വാസം. കാരണം അവൾ ഒരിക്കലും തന്റെ ചേച്ചി മായയെ കൊല്ലുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും പ്രീവിയസ് ലവ് എന്ന ആ ഒരു ബുക്ക് പിടിച്ചാകെ ചിന്താക്കുഴപ്പത്തിലിരിക്കുന്ന ഓമിന്റെ അമ്മയാണ് നമ്മൾ കാണുന്നത്. മായി പഠനത്തിൽ ഒരുപാട് പിറകോട്ടായിരുന്ന ആ ഒരു സമയം മായെ പഠിപ്പിക്കാനായി കോങ്ങിന്റെ ചേച്ചിയെ ഇവർ ഏർപ്പാടാക്കിയിരുന്നു. അവരൊക്കെ ഒരു ഫാമിലി ആയിട്ട്, അതായത് പല കുടുംബങ്ങളാണെങ്കിലും ഒരേ കുടുംബം കണക്ക് ഭയങ്കര കൂട്ടായി താമസിക്കുന്ന ആ ഒരു സമയത്ത് കോങ്ങിന്റെ ചേച്ചി ആക്ച്വലി മായേക്കാൾ മൂത്തതാണ്. മായി പഠിക്കുന്ന ആ ഒരു സ്കൂളിൽ അന്ന് പഠിപ്പിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി. ഇത്രയൊക്കെ ഒരു ഏജ് ഡിഫറൻസ് അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ട്യൂഷൻ എടുക്കാനായി വന്ന കോങ്ങിന്റെ ചേച്ചിയുമായി മായി പ്രണയത്തിലായി. ഇത് മായിയുടെ സ്റ്റെപ്പ് മദറായ ഓമിന്റെ അമ്മ അറിയിക്കുകയും അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തപ്പോ ഇവർക്കിടയിൽ ആ ഒരു ഏജ് ഡിഫറൻസ് ഒക്കെ ചൂണ്ടിക്കാട്ടി നിന്റെ ചേച്ചിയുടെ പ്രായമുള്ള അവളെ നീ പ്രണയിക്കാണോ എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറഞ്ഞപ്പോ നിങ്ങൾ എന്റെ അമ്മയല്ല എന്റെ സ്റ്റെപ്പ് മദറാ, അത് മറന്ന് എന്നെ ഭരിക്കാൻ വരണ്ടെന്ന രീതിക്കായിരുന്നു അന്ന് അവന്റെ സംസാരം. അത് അവരെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തിരുന്നു. ഇപ്പൊ ആ ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ ആലോചിച്ചിരിക്കുന്നവർ അന്ന് ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഓം വീട്ടിലേക്ക് വരുമ്പോൾ അവനോട് ഭയങ്കരമായി ദേഷ്യപ്പെടുന്നുണ്ട്. കാരണം അവൻ കഴിഞ്ഞ ദിവസം കോങ്ങിനെയും കൂട്ടി വണ്ടിയിൽ പോയ ആ ഒരു കാര്യമൊക്കെ അമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അവനോട് നീ എന്താ അവളെ പ്രേമിക്കാൻ പോവാണോ, അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായി തന്നെ ഷൗട്ട് ചെയ്യുന്നു. ആ സമയം ഓമാകട്ടെ അമ്മയ്ക്ക് ചേട്ടന്റെയും കോങ്ങിന്റെ ചേച്ചിയുടെയും ഇഷ്ടം അറിയാമായിരുന്നല്ലേ, അമ്മ അവരെ പിരിക്കാൻ നോക്കിയിട്ടുണ്ടല്ലേ, എന്നോട് ഈ പറഞ്ഞ കണക്ക് തന്നെ അവരോടും പറഞ്ഞിട്ടുണ്ടാവുമല്ലേ, അമ്മയ്ക്കൊരു നല്ല അമ്മയായി അവരെ ഒന്നിപ്പിച്ചുവിടുന്നില്ല അവൻ ചോദിക്കുമ്പോ നീ എന്താ മായെ പോലെ തന്നെ എന്നോട് സംസാരിക്കുന്നത്, ഇതേ കാര്യത്തെ പറ്റി ഞാൻ അവനോട് പറഞ്ഞപ്പോ ഞാനൊരു നല്ല അമ്മയല്ല അവന്റെ അമ്മയല്ല എന്ന രീതിക്കൊക്കെയായിരുന്നു അവന്റെ സംസാരം, നീ എന്താ അതേപടി പറയുന്നത്, ഞാൻ പറയുന്നതിലെ കാര്യം എന്താ നിങ്ങളാരും മനസ്സിലാക്കാത്തതെന്ന് ചോദിച്ച് ആ അമ്മ ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്. എന്തായാലും അമ്മ പറഞ്ഞതൊന്നും കേൾക്കാനായി അവൻ തയ്യാറല്ല. അടുത്ത ദിവസം കോങ്ങിനെ കൂട്ടിക്കൊണ്ട് ഓം നേരെ പോകുന്നത് കോങ്ങിന്റെ ചേച്ചിയുള്ള ജയിലിൽ ചേച്ചിയെ കാണാനായിട്ടാണ്. കഴിഞ്ഞ തവണ അവളെ അവൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നപ്പോ അവളോടുള്ള ദേഷ്യമൊക്കെ വ്യക്താക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അവന്റെ പെരുമാറ്റം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, അവളോടുള്ള ആ ഒരു സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവൻ അവളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. സത്യത്തിൽ എന്റെ ചേട്ടൻ എന്താ സംഭവിച്ചത്, എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയേ എന്നവൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ആ ചേച്ചിയുടെ മുന്നിൽ നിന്ന്. ഈ സമയത്താണ് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. ആക്ച്വലി ഓമും മായും സ്റ്റെപ്പ് ബ്രദേഴ്സ് ആണ്. ഓമിന്റെ അമ്മ മായുടെ രണ്ടാനമ്മയാണ്. അപ്പോ മായ്ക്ക് ഒരു യഥാർത്ഥ അമ്മയുണ്ടല്ലോ, ആ അമ്മയും അച്ഛനും പിണങ്ങി നിൽക്കുകയാണ്. മായി ഇടയ്ക്കിടയ്ക്ക് അവന്റെ അമ്മയെ കാണാനായി പോകാറുണ്ടായിരുന്നു. അവൻ ഈ ലഹരി കച്ചവടം നടത്തി കിട്ടുന്ന കാശൊക്കെ അമ്മയ്ക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അമ്മയ്ക്ക് അവന്റെ ആ കാശ് മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുന്ന അവന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കുന്ന അമ്മ അവനോട് ചുമ്മാ ഒരു സ്നേഹം ഭാവിക്കുകയും എന്നാൽ അവന്റെ കയ്യിൽ നിന്ന് കാശെല്ലാം അടിച്ചു മാറ്റുകയും ചെയ്യാറുണ്ട്. അതറിയാതെ അവൻ കാശ് കൊടുത്തുകൊണ്ടേയിരുന്നു. അവൻ ഒട്ടും തന്നെ അവന്റെ അച്ഛന്റെ കൂടെയും രണ്ടാനമ്മയുടെയും കൂടെയുള്ള ജീവിതം ഇഷ്ടമേ ആയിരുന്നില്ല. എങ്ങനെയും അവിടുന്ന് മാറി തന്റെ അമ്മയുടെ കൂടെ ജീവിക്കണം എന്നതായിരുന്നു അവന്റെ ആഗ്രഹം. പക്ഷെ അപ്പോഴും അവന് ഓമിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഭയങ്കരമായ ഒരു അനിയൻ എന്ന ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ മായി ട്യൂഷൻ പഠിപ്പിക്കാനായി രണ്ടാനമ്മ ഏർപ്പാടാക്കിയതാണ് കോങ്ങിന്റെ ചേച്ചി. അതും അവർ ഒരേ സ്കൂളിൽ ടീച്ചറും സ്റ്റുഡന്റുമായി നിൽക്കുന്ന സമയവുമാണ്. ഇതിന്റെ ഇടയിൽ ട്യൂഷൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവർക്കിടയിൽ അങ്ങ് പ്രണയമായി. ആദ്യം നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. കാരണം ഈ ചേച്ചി നന്നായി പടം വരയ്ക്കുമായിരുന്നു. പക്ഷെ ചേച്ചി പടം വരയ്ക്കുന്നതൊന്നും ചേച്ചിയുടെ വീട്ടിലാർക്കും ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ രഹസ്യമായി പുള്ളിക്കാരി വരയ്ക്കുന്ന പടങ്ങളൊക്കെ കാണിച്ചിരുന്നത് മായിയാണ്. അങ്ങനെ അതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞ് അതിന്റെ ഇടയിൽ ട്യൂഷനും എടുത്ത് അങ്ങനെ അവർക്കിടയിൽ ഉണ്ടായിരുന്ന നല്ലൊരു പരിചയം പിന്നീട് ഒരു പ്രണയം എന്ന രീതിയിലേക്ക് മാറി. അവർ വളരെയേറെ അടുത്തിരുന്നു. എങ്ങനെയാണ് അവർക്കിടയിൽ പ്രണയമായതെന്ന ഈ ഒരു കാര്യം വരെ ഇപ്പൊ ഓമിന്റെ അടുത്ത് ഈ ചേച്ചി പറയുമ്പോഴേക്കും അങ്ങനെ പ്രണയിച്ചു തുടങ്ങി നിങ്ങൾ എങ്ങനെ ഈ ഒരു അവസ്ഥയിലെത്തി, എങ്ങനെ എന്റെ ചേട്ടൻ മരിച്ചത്, എന്താ അതിലാ സത്യം എന്ന് അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക്. മായുടെയും കോങ്ങിന്റെ ചേച്ചിയുടെയും റിലേഷൻഷിപ്പ് അറിഞ്ഞ ശേഷം മായുടെ രണ്ടാനമ്മ പുള്ളിക്കാരിയെ ചെന്ന് കണ്ട് ഇത് ശരിയാവില്ല, നിർത്തിക്കോ, നീ അവന്റെ ടീച്ചറാണ്, അവന്റെ സ്റ്റുഡന്റ് ആണ്, ഇത്രയും പ്രായവ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കിക്കോ, അപ്പൊ നല്ല രീതിക്ക് കഴിയുന്ന രണ്ട് കുടുംബങ്ങൾ തമ്മിൽ തല്ലുന്നത് നിനക്ക് കാണണോ, നീ വേണ്ട പക്വതയോടുകൂടി കാര്യങ്ങളെ നോക്കി കാണാനും പെരുമാറാനും എന്ന് പറഞ്ഞ് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറാനായി ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു സമയത്ത് അങ്ങനെ പറയരുത് പ്ലീസ്, ഞങ്ങൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നവരാ, ഞാൻ ടീച്ചറാണെന്നതാണ് പ്രശ്നമെങ്കിൽ തീർച്ചയായും ഈ ഒരു ജോലി ഉപേക്ഷിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്, ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അത്ര സീരിയസ് ആണ്, എനിക്കിത് വിട്ടുകളയാൻ സാധിക്കില്ല എന്ന് കുറെ ആ പെൺകുട്ടി റിക്വസ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് മറ്റുള്ളവർ അറിഞ്ഞാലും ഈ നിലപാട് തന്നെയായിരിക്കും എടുക്കാന്ന് പറഞ്ഞ് തള്ളി പറയുകയായിരുന്നു അന്ന് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി ഇവര് പറഞ്ഞ രീതിക്ക് താൻ കാരണം തകരരുതെന്ന രീതിക്ക് നേരെ മായയുടെ അടുത്തേക്ക് ചെന്ന് അവർ പറയുന്നുണ്ട്, വേണ്ട ഇത് നമുക്ക് അവസാനിപ്പിക്കുന്നതൊന്നും ശരിയാവില്ല എന്ന്. പക്ഷെ മായ ആകട്ടെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, ഞാൻ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഇഷ്ടപ്പെട്ടത്, നമുക്കിടയിൽ അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ മാത്രം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പരമാവധി കൺവിൻസ് ചെയ്യാനായി നോക്കുന്നു. അങ്ങനെ എന്തെങ്കിലും എപ്പോ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന മായി പിന്നെ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ ഒരു ടീം ഇവർ നിന്ന് സംസാരിച്ചത് തിയേറ്ററിലായിരുന്നു. തിയേറ്ററാണ് ഇവർ രഹസ്യമായി കണ്ടുമുട്ടുന്ന പ്രധാന ഒരിടം. അപ്പോൾ അവിടെ ഇവർ സംസാരിച്ചത് ആ ലേഡി കേൾക്കുന്നുണ്ട്. അവരുടെ പേര് ലിന്നെന്നാണ്. അവരാണ് മറ്റേ മായയുടെ രണ്ടാനമ്മയുടെ വളരെ ക്ലോസ് ആയിട്ടുള്ള ലേഡിയും ഒപ്പം തന്നെ അച്ഛന് ജോലി സംബന്ധമായി സിനിമയുടെ വീഡിയോ ഒക്കെ സപ്ലൈ ചെയ്യുന്ന ലേഡി. അവർ കേട്ടിരുന്നു. അവരാകട്ടെ എന്ത് പറ്റിയെന്ന് പറഞ്ഞ് അവളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അവൾ തുറന്നു പറയുന്നുണ്ട്. ഇവർക്കിടയിലെ പ്രണയം മാത്രമല്ല, മായയോട് പറയാത്ത മറ്റൊരു രഹസ്യം കൂടി അവിടെ തുറന്നു പറയുന്നു. മറ്റൊന്നുമല്ല, അവൾ പ്രഗ്നന്റ് ആണെന്ന കാര്യം. അത് കേൾക്കുന്നവർ ഇത് മായക്കറിയില്ലേ, നീ എന്തിനാ ഇത് മായയുടെ അടുത്തൊന്ന് മറച്ചു വെക്കുന്നത്, എത്രയും പെട്ടെന്ന് ഇത് മായയുടെ അടുത്ത് പോയി പറയുന്നത് കട്ടായം പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം മായയെ കാണാനായി പോകുന്ന കോങ്ങിന്റെ ചേച്ചി ഈ കാര്യം പറയുമ്പോൾ ആദ്യം ഒന്ന് ഞെട്ടുന്ന മായി, പക്ഷെ അടുത്ത നിമിഷം തന്നെ ഉത്തരവാദിത്തമുള്ള ഒരു അച്ഛനെ കണക്ക് സംസാരിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞിന്റെ കാര്യത്തിൽ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഈ കുഞ്ഞിനെ നമുക്ക് വളർത്തണം, പൊന്നുപോലെ നമുക്കിതിനെ നോക്കണം, അതിനായിട്ട് നമുക്ക് ഈ നാട് വിട്ടുപോകാം. എന്റെ അമ്മ ഞാൻ കൊടുത്ത കാശ് കൊണ്ട് ചെറിയൊരു വീട് വാങ്ങിച്ചിട്ടുണ്ട്, അവിടെ അമ്മയുടെ കൂടെയൊക്കെ ഒരു കുടുംബമായി താമസിക്കണം എന്നത് എന്റെ വലിയ ആഗ്രഹമാണ്. ആ ഒരു സ്വപ്നത്തിലേക്ക് നീയും നമ്മുടെ കുഞ്ഞും കൂടി അത് എത്രയും പെട്ടെന്ന് നടക്കണം, നമുക്കത് ഇവിടെ നിന്ന് പോവാം, എന്നിട്ട് കുഞ്ഞൊക്കെ ആയിട്ട് പിന്നീട് നമുക്ക് മടങ്ങി വന്ന് നമ്മുടെ ഫാമിലീസിനോട് സംസാരിക്കാം, അപ്പോൾ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുന്നില്ല. മായ അവളെ സമാധാനിപ്പിക്കുന്നു. അങ്ങനെ അത് പ്രകാരം ഇവർ നാട് വിടാനായി തീരുമാനിച്ച ദിവസമാണ് നമ്മൾ ആ ഒരു സീൻ കണ്ടത്. അതായത് അനിയനായ ഓമിന് ആ ഒരു ചെയിനൊക്കെ കൊടുത്ത് ഉറങ്ങിക്കിടന്നവനെ ഒരു കിസ്സൊക്കെ കൊടുത്ത് ഇറങ്ങുന്ന മായയെ കണ്ടില്ല ഒരു പെട്ടിയായിട്ട്. അന്ന് ഇവര് നാട് വിടാനായി തീരുമാനിച്ച ദിവസമായിരുന്നു. അങ്ങനെ ആ പെട്ടിയുമായി ഗേൾ ഫ്രണ്ടിനെ കൂട്ടി മായി നേരെ പോകുന്നത് തിയേറ്ററിന്റെ അവിടേക്കാണ്. കയ്യിലുള്ള ആ പെട്ടിയുമായി നീ ഇവിടെ നിൽക്കുന്നും പറഞ്ഞ് അവിടെ അവളെ നിർത്തി മായി അകത്തേക്ക് പോയി. അകത്ത് പോയ മായി തിരിച്ചെത്തിയത് വളരെ പരിഭ്രമത്തിലാണ്. അകത്ത് പോയി ആരെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്താണ് സംസാരിച്ചത് എന്നതൊന്നും ഇപ്പൊ വ്യക്തമല്ല. പക്ഷെ തിരിച്ചെത്തിയ മായി വളരെ വെപ്രാളത്തിൽ വേഗം നമുക്ക് ഇവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞ് ധൃതി കൂട്ടുന്നുണ്ട്. അങ്ങനെ നേരെ കൊണ്ടുപോകുന്നത് താൻ അയച്ചു കൊടുത്ത കാശ് കൊണ്ട് അമ്മ വാങ്ങിച്ചു എന്ന് മായി വിചാരിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു വീടിന്റെ അവിടേക്കാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് അമ്മ തന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് ഈ വീട് മേടിച്ചു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. അങ്ങനെ ഒരു കാര്യമേ നടന്നിട്ടില്ല, താൻ പറ്റിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം മായിക്ക് മനസ്സിലാവുന്നത്. അതായത് മായി വളരെയേറെ സ്നേഹിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന അവന്റെ അമ്മ അവനെ ചതിച്ചിരിക്കുന്നു എന്നവൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തന്റെ ഗേൾ ഫ്രണ്ട് ഇപ്പൊ വെറും ഗേൾ ഫ്രണ്ട് മാത്രമല്ല, തന്റെ കുഞ്ഞിന്റെ അമ്മയും കൂടി ആവാൻ പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവളെ സേഫായി താൻ വാങ്ങിച്ച ഈ വീട്ടിൽ നിർത്താൻ, തന്റെ അമ്മയുടെ കൂടെ നിർത്താൻ പ്രതീക്ഷ എന്ന മായി ആകെ തകർന്നു. അത് മനസ്സിലാക്കുന്ന അവൾ, നീ വിഷമിക്കേണ്ട, നമുക്ക് വീട്ടിൽ തന്നെ പോവാം, നമുക്ക് വീട്ടുകാരോട് എല്ലാം തുറന്നു പറയാം, അവർ നമ്മളെ മനസ്സിലാക്കും, നമ്മൾ അങ്ങനെ അവർ കൈവിടില്ല എന്നൊക്കെ പറഞ്ഞ് മായെ കൺവിൻസ് ചെയ്യുമ്പോഴേക്കും ഇവർ നിൽക്കുന്നിടത്തേക്ക് ഒരു കാർ എത്തുന്നുണ്ട്. ആ കാറിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു. നിങ്ങൾ മായെ കണ്ടെത്തി എന്നൊക്കെ അവർ ഫോണിലൂടെ പറയുന്നതും കേൾക്കാം. മായ അവരെ കണ്ടപാടെ വേഗം ഗേൾ ഫ്രണ്ടിനെയും കൂട്ടി വണ്ടിയിൽ പുറപ്പെടുന്നു. പിറകെ അവരുണ്ട്. എന്താ നടക്കുന്നതെന്ന് കോങ്ങിന്റെ ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ മായ എന്തോ പ്രശ്നത്തിലാണെന്ന് മാത്രം അറിയാം. എന്തായാലും മുന്നോട്ട് ഇങ്ങനെ വണ്ടി പോകുന്ന ടീം ഇവരെ ബ്ലോക്ക് ചെയ്യാനായി പുറകെ വരുന്നവര് മുന്നേ പോലീസിനെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അവരങ്ങനെ മായ പിടിക്കാനായി റോഡ് ബ്ലോക്ക് ചെയ്യുന്നു. അത് മനസ്സിലാക്കുന്ന മായാകട്ടെ ആ തിയേറ്ററിന്റെ അവിടേക്ക് തന്നെ തിരിച്ചെത്തി. അവിടെ ഗേൾ ഫ്രണ്ടിനെ നിർത്താൻ നോക്കുന്നു. നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പൊക്കോ, നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ അത് നിനക്കും അപകടം, നീ പൊക്കോന്ന് പറയുമ്പോ വേണ്ട നീ വാ, നമുക്ക് നമ്മുടെ ഫാമിലീസിനോട് സംസാരിക്കാന്ന് പറയുമ്പോ എനിക്കിങ്ങനെ ഫാമിലി എന്ന് പറയാൻ ആരുമില്ല, ഞാൻ എന്റെ ഫാമിലി എന്ന് വിചാരിച്ചിരുന്ന എന്റെ അമ്മ പോലും എന്നെ ചതിച്ചിരിക്കുകയാണ്, എനിക്കിനി ആരുമില്ല എന്ന് പറഞ്ഞ് അത് തകർന്ന രീതിയിൽ മായ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്കിടയിൽ അന്ന് നടന്ന ഈ ഇത്രയും കാര്യങ്ങൾ ചേച്ചി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴേക്കും അപ്പോഴും ആരാണ് മായയെ കൊന്നത് എന്ന ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ചേച്ചി എത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്രയും നേരം ഈ ഒരു ഫ്ലാഷ് ബാക്ക് കേട്ടുകൊണ്ടിരുന്ന ഈ നടന്ന കാര്യങ്ങളൊന്നും അറിയാതിരുന്ന ഇപ്പൊ അത് കേൾക്കുന്ന കോങ്ങും ഓമും പറ, ബാക്കി പറ, ആരാ മായയെ കൊന്നതെന്ന് ചേച്ചിയോട് വളരെ ആകാംക്ഷയിലും ടെൻഷനിലും ചോദിക്കുന്നു. പക്ഷെ അവരുടെ ആ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാനേ കോങ്ങിന്റെ ചേച്ചിക്ക് സാധിക്കുന്നില്ല. അതിനുള്ള ഉത്തരം കൊടുക്കാതെ അവർ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു. ഈ ഒരു കാര്യം അറിയാനായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവർ ചോദിച്ചതും കേട്ടിരുന്നതും. പക്ഷെ അറിയേണ്ട ആ ഒരു കാര്യം, ആരാണ് തന്റെ ചേട്ടനെ കൊന്നത് എന്ന ആ ഒരു കാര്യം ഓമിന് കേൾക്കാൻ സാധിച്ചില്ല. ആർക്ക് വേണ്ടിയാണ് തന്റെ ചേച്ചി ചെയ്യാത്ത ഈ ഒരു തെറ്റ് ഏറ്റെടുത്തത് എന്നതിന്റെ ഉത്തരം കോങ്ങിന് കിട്ടിയതുമില്ല. എന്തായാലും ഇവര് അറിഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ തിരിച്ചെത്തി ഓമിന്റെ അച്ഛനോട് പറയുന്നുണ്ട്. ഓമിന്റെ അച്ഛനും മായുടെ മരണത്തിന്റെ സത്യാവസ്ഥ അറിയണം എന്ന ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. സ്വന്തം മകനെയല്ല അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അറിഞ്ഞത് എന്തായാലും മനസ്സിൽ തന്നെ വെച്ചോ, നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യാമെന്ന് അവര് പറഞ്ഞു വിടുന്നു. അങ്ങനെ കോങ്ങിനെ ഡ്രോപ്പ് ചെയ്യാനായി ഓം അവളുടെ വീടിന്റെ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും ഫ്ലൂ കാണുന്നുണ്ട്. ഫ്ലൂവിന് അന്ന് ക്ലാസ്സിലേക്ക് തന്നെ താൻ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നിട്ടും തന്റെ കൂടെ വിടാതെ കോങ്ങിനെ ഓം കൂട്ടിക്കൊണ്ടു പോയത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ദേ ഇവന്റെ കൂടെ ഇങ്ങനെ വരുന്നതും പോകുന്നതും ഒക്കെ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ അതിന്റെ പേരിൽ ഫ്ലൂ കോങ്ങിനോട് ദേഷ്യപ്പെടുന്നു. നീ എന്തിനാ ഇവന്റെ കൂടെ നടക്കുന്നത്, ഇവൻ നിന്നെ തക്കം കെട്ടിയാ ഉപദ്രവിക്കും, അത് അറിഞ്ഞുകൊണ്ട് നീ എന്തിനാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ഫ്ലൂ ദേഷ്യപ്പെടുമ്പോ അത് ഓമിന് ഇഷ്ടപ്പെടുന്നില്ല. അതിന് നിനക്കെന്താന്ന് ചോദിച്ച് കോങ്ങിനെ തനിക്ക് ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോകുന്ന രീതിക്ക് ഓം പറയുമ്പോ എന്താ നിനക്ക് അവളോട് ഇപ്പൊ പ്രേമായോ, അവളോടുള്ള ദേഷ്യം വൈരാഗ്യമൊക്കെ മാറി നീ അവളെ പ്രണയിക്കാൻ തുടങ്ങിയോ എന്ന് ഫ്ലൂ ചോദിക്കുമ്പോ എടുത്തടിച്ചതെ ഞാൻ അവളെ പ്രണയിക്കാൻ തുടങ്ങിയത് തന്നെ ഓം മറുപടി പറയുന്നുണ്ട്. അതൊട്ടും തന്നെ ഫ്ലൂ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ വല്ലാത്തൊരു രീതിക്ക് രണ്ടുപേരെയും ഇത് സത്യമാണെന്ന് മറ്റിൽ നോക്കി നിൽക്കുന്നു. കാരണം അവന് കോങ്ങിനെ ഇഷ്ടമാണ്. അവൻ പ്രപ്പോസ് ചെയ്തപ്പോ അവളത് റിജക്ട് ചെയ്തതാണ്. ആ അവളെ അവൻ അനിയനെ പോലെ കുറെ നാൾ കണ്ടുകൊണ്ട് നടന്ന ഓം ഇഷ്ടപ്പെടുന്നു എന്നത് ഒട്ടും തന്നെ ഫ്ലൂവിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ അവനാകെ തകർന്നു നിൽക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ശേഷം എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. ഒപ്പം തന്നെ ഇന്ന് മൂവി മാനിയ മൂവീസ് എന്ന നമ്മുടെ ചാനലിൽ രസകരമായ ഒരു പുതിയ കഥ വരുന്നുണ്ട്. കൂട്ടുകാർ കണ്ടു നോക്കണേ. ചാനലിന്റെ ലിങ്ക് വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി നാളെ തന്നെ കണ്ടുമുട്ടാം. ബൈ.